MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
സർവനാമങ്ങളിലെ രാഷ്ട്രീയം. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങൾ അതിൻ്റെ ഭാഷയിൽ പ്രതിഫലിക്കും. നവോത്ഥാനപൂർവ കേരളത്തിലെ വാമൊഴി വലിയൊരളവിൽ ആചാരബന്ധിതമായിരുന്നു. ഞാൻ എന്ന ഉത്തമ പുരുഷ സർവനാമം എല്ലാവർക്കും എല്ലായിടത്തും ഉപയോഗിക്കാമായിരുന്നില്ല. ജാതിയിലും പദവിയിലും ഉന്നതരായവരുടെ മുമ്പിൽ അടിയൻ, റാൻ എന്നൊക്കെ ഉപയോഗിക്കേണ്ടിയിരുന്നു. ഇന്ന് ആ അവസ്ഥ മാറിയിട്ടുണ്ട്. എന്നാൽ മധ്യമപുരുഷ സർവനാമമായ നീയുടെ അവസ്ഥ ഇതല്ല. തുല്യപ്രായത്തിലും പദവിയിലും ഉള്ളവരോടോ തന്നേക്കാൾ പ്രായത്തിലും പദവിയിലും താഴ്ന്നവരോടോ മാത്രമേ നീ എന്ന് പ്രയോഗിക്കുവാൻ കഴിയൂ. മുമ്പൊക്കെ ജാതിയിലും പദവിയിലും ഉയർന്നവരെ തമ്പുരാൻ, തമ്പുരാട്ടി, തിരുമേനി, തിരുമനസ്, ഏമാൻ, അങ്ങത്തെ എന്നിങ്ങനെ വിവിധ പ്രകരണങ്ങൾക്കനുസരിച്ച് സംബോധന ചെയ്യേണ്ടിയിരുന്നു. സാമാന്യ ജനത്തിൻ്റെ കാര്യത്തിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും ഏമാൻ എന്ന് വിളിച്ചിരുന്നില്ലെങ്കിൽ അടികിട്ടുമായിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ട് മൂന്നോ നാലോ പതിറ്റാണ്ടേ ആയിട്ടുള്ളൂ. ചങ്ങാത്തം ഒരുക്കുന്ന ഹൃദ്യമായ ഇടത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ നീ എന്ന സംബോധനാരൂപത്തിന് കിട്ടുന്ന അർത്ഥമല്ല ആ വലയത്തിനു പുറത്ത് അതിനുള്ളത്. അവിടങ്ങളിൽ അധികാരപ്രയോഗത്തിൻ്റെ ഒരു തലത്തെ അത് ഉൾക്കൊള്ളുന്നു. അധ്യാപകൻ വിദ്യാർത്ഥിയെ നീ എന്ന് സംബോധന ചെയ്യുന്നതും പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിയെ നീ എന്ന് സംബോധന ചെയ്യുന്നതും അച്ഛനമ്മമാർ മക്കളെ അങ്ങനെ വിളിക്കുന്നതും പലതരത്തിലും മാനത്തിലുമുള്ള അധികാരബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത കാലം വരെ ഭർത്താവ് ഭാര്യയെ നീ എന്ന് സംബോധന ചെയ്യുന്നത് സ്വാഭാവികമായി കണക്കാക്കിയിരുന്നെങ്കിലും തിരിച്ച് ഭാര്യ ഭർത്താവിനെ അങ്ങനെ സംബോധന ചെയ്യുന്നത് അനുചിതമായി കരുതിയിരുന്നു. ലിംഗപദവിയിലുണ്ടായ സമത്വത്തിൻ്റെ ചിലയിടങ്ങൾ ഇന്ന് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം നീ എന്ന് സംബോധന ചെയ്യുവാൻ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും അത് കടന്നെത്തിയിട്ടില്ല. നീ എന്ന പദത്തിന് പകരം ഉപയോഗിച്ചു പോരുന്ന മധ്യമപുരുഷ സർവനാമമാണ് താൻ. ഭർത്താവ് ഭാര്യയെ താനെന്ന് സംബോധന ചെയ്യുമ്പോൾ നീ എന്ന പ്രയോഗത്തിലുള്ളത്ര അധികാര സ്വഭാവം പ്രകടിപ്പിക്കുന്നില്ല. എന്നാൽ ഇത് തിരിച്ചു പ്രയോഗിച്ചാൽ അത് അനാദരവിൻ്റെ സൂചനയായി കണക്കാക്കും. എടോ എന്ന സംബോധനയും ഭർത്താവ് ഭാര്യയെക്കുറിച്ച് ഒരു ബഹുമാനം നൽകി ഉപയോഗിച്ചിരുന്നതാണ്. എടി എന്ന വിളിയിലെ അധികാരപ്രയോഗത്തെ അല്പമൊന്ന് മൃദുവാക്കുന്നുണ്ട് എടോ. എന്നാൽ അടുത്ത കാലം വരെ ഇത് തിരിച്ച് ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് സ്വാഭാവികമായി കണക്കാക്കിയിരുന്നില്ല. എടാ, എടീ വിളികളിലെ അധികാരപ്രയോഗത്തെ അല്പമൊന്ന് മൃദുവാക്കിയിട്ടാണ് അധ്യാപകർ വിദ്യാർത്ഥികളോടും ഉദ്യോഗസ്ഥർ സാമാന്യജനത്തോടും ഈ പ്രയോഗം നടത്തിയിരുന്നത്. എടാ, എടി എന്നീ വിളികൾ ചങ്ങാത്തത്തിന്റെ വലയത്തിന് പുറത്ത് അധികാരപ്രയോഗത്തിന്റെ ഭാഗമാണ്. സംബോധിതനുമേൽ മാനസിക ആധിപത്യം നേടിയെടുക്കാനും ഈ പ്രയോഗം നടത്താറുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.